വയനാട് ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത മലപ്പുറത്തെ കെ ഇ ടി ടീമിലെ സഹോദരന്മാർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചതിങ്ങനെയാണ്. വയനാട്ടിലൊരു അപകടം നടന്നു എന്നറിഞ്ഞതും അപ്പോ തന്നെ അത്യാവശ്യ സാധനങ്ങളെടുത്ത് വണ്ടി കയറി അവിടെ എത്തി. ഞങ്ങൾ കരുതിയിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഭീകരമായ അന്തരീക്ഷം. ഇന്നലെ വരെ അവിടെ ഒരു നാടുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ആരും ആരെയും കാത്തു നിൽക്കാതെ തെരച്ചിൽ ആരംഭിച്ചു. ഇന്നലെ വരെ നമ്മെപ്പോലെ സന്തോഷത്തോടെ കഴിഞ്ഞവർ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടവർ. മണ്ണിനടിയിൽ നിന്നും വെള്ളത്തീന്നുമൊക്കെയായി അഞ്ചോളം മൃതശരീരങ്ങൾ ഞങ്ങൾ വീണ്ടെടുത്തു. കണ്ടെടുത്ത ശരീരങ്ങൾ ആണിന്റേതോ പെണ്ണിന്റേതോ എന്ന് മാത്രം ഉറപ്പുവരുത്തി. ജാതിയും മതവും നിറവും രാഷ്ട്രീയവും ഒന്നും തിരയുന്നവർക്കുണ്ടായിരുന്നില്ല, മരണപ്പെട്ടവർക്കും ബാധകമായില്ല. വേദന നിറഞ്ഞ നിമിഷങ്ങളിലൂടെ മാത്രം ഞങ്ങൾ കടന്നുപോയപ്പോൾ കുറച്ച് മിണ്ടാപ്രാണികളെ ജീവനോടെ രക്ഷിക്കാനായി എന്നത് മാത്രം മനസ്സിനെ തണുപ്പിക്കുന്നു. പല നാടുകളിൽ നിന്ന് ഓടിയെത്തി ഒരേ മനസ്സോടെ പ്രവർത്തിച്ച എല്ലാ മനുഷ്യരെയും ആദരവോടെ മാത്രം ഓർക്കുന്നു. ഇനിയും ഒരു ദുരന്തമുണ്ടാവരുതേ എന്ന പ്രാർത്ഥനയോടെ ആറ് ദിവസത്തെ രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് വയനാടിന്റെ മണ്ണിനോട് ഞങ്ങൾ താൽക്കാലികമായി യാത്ര ചോദിച്ചു. ജീവിതം പോയി ജീവൻ മാത്രം ബാക്കിയായവരുടെ നിസ്സഹായമായ മുഖങ്ങൾ മനസ്സിനെ വല്ലാതെ വേട്ടയാടുകയാണ്. ഉള്ളിലിപ്പോഴും ഒരു മരവിപ്പാണ്, ഉത്തരം കിട്ടാത്ത ഒരു മരവിപ്പ്.